ഇന്നേ മുരിങ്ങയ്ക്കയും ചെറിയ ഉള്ളിയും കൂടെ ഇട്ടിട്ടുള്ള ഒരു തോരൻ ഉണ്ടാക്കാനായിട്ട് ഞാൻ പോവുകയാണ്. ഇപ്പോൾ മുരിങ്ങയ്ക്കയുടെയൊക്കെ സീസണാണ്. അപ്പോൾ ഇപ്പം മുരിങ്ങയ്ക്കയൊക്കെ ഇഷ്ടം പോലെ കിട്ടും. ഇപ്പം കുറച്ച് മുരിങ്ങയ്ക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണ് നല്ലത്, അല്ലെങ്കിൽ സവാള വേണമെങ്കിലും എടുക്കാം. ഇച്ചിരി പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ചീനിച്ചട്ടി അടുപ്പി വെച്ചിട്ട് കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്. ഒരു വറ്റൽമുളക് ഇട്ട് ഒന്ന് കടുക് താളിച്ചിട്ട് നമ്മൾ എടുത്തു വച്ചിരുന്ന ചെറിയ ഉള്ളി ഒന്ന് ഇതിലോട്ട് ഇടാവേ. ആദ്യം ചെറിയ ഉള്ളി ഇട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വന്നതിന് ശേഷം മുരിങ്ങയ്ക്ക ഇടാം. ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തിടാം. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് കിടന്നോട്ടെ. ഇച്ചിരി ഒന്ന് വാടി വരുമ്പോൾ ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നതിന് ശേഷം മുരിങ്ങയ്ക്ക ഇടാം. കണ്ടോ, ഒന്ന് വരട്ടെ. ഏകദേശം ഇതാ വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരുന്ന മുരിങ്ങയ്ക്ക ഇതിലോട്ടൊന്ന്, അപ്പോൾ ആ പച്ചമുളക് ആദ്യം പച്ചമുളക് ഇടാം. അതും ഒന്ന് രണ്ട് മിനിറ്റ് കിടന്നതിന് ശേഷം മുരിങ്ങയ്ക്ക ഇട്ടാൽ മതി. ഉള്ളിയും പച്ചമുളകും ചെറുതായിട്ടൊന്ന് വാടി വന്നതിന് ശേഷം മുരിങ്ങയ്ക്ക തട്ടാം. ഒന്ന് വാടി വരട്ടെ. ഉപ്പ് ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. ദാ ഏകദേശം ദാ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം മുളകൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി മുരിങ്ങയ്ക്ക കൂടെ ഇടാം. ഒന്ന് മിക്സ് ചെയ്യാം. നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ആയിക്കോട്ടെ. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ചിടാം. അപ്പോൾ മുരിങ്ങയ്ക്കയും ഉള്ളിയും എല്ലാം നല്ലവണ്ണം വെന്ത് കിട്ടും. ആ സമയം വേവുന്ന സമയം ഒരു കൂട്ടുണ്ടാക്കാം. തോരത്തിന് സാധാരണ അരയ്ക്കുന്നതിനാണ് തേങ്ങ, അല്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, രണ്ടല്ലി വെളുത്തുള്ളി, ഇച്ചിരി ജീരകം ഇത്രയും കൂടെ ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. ദാ നമ്മൾ അടച്ചു വെച്ചിരുന്ന ഉള്ളിയും ഇതുമെല്ലാം നല്ലവണ്ണം ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി കൂട്ടുകൂടെ ഇടുമ്പോൾ അതുകൂടെ കിടന്ന് വേവുമ്പോൾ നല്ലവണ്ണം തോരൻ റെഡിയായി കിട്ടും. ഇതാണ്ടോ നല്ലവണ്ണം ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. കൂട്ട് എല്ലാം അരച്ചെടുത്തു. ഇനി ഇതിനെ കൂടെ നമുക്കൊന്ന് അതിലോട്ട് തട്ടി കണ്ടോ വെന്തിട്ടുണ്ട്. ഉള്ളി മുരിങ്ങയ്ക്കയെല്ലാം നല്ലവണ്ണം വെന്തു. ഈ കൂട്ട് അതിലോട്ടൊന്ന് തട്ടാം. തട്ടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് ഇട്ടേക്കാം. മാക്സിമം എല്ലാം കൂടെ ഒരു അഞ്ച് മിനിറ്റ് മതി. അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നല്ലവണ്ണം ഈ മുരിങ്ങ തോരൻ നല്ല റെഡിയായി കിട്ടും. നല്ല ടേസ്റ്റുമാണ് മുരിങ്ങയ്ക്കയുടെ തോരൻ. മുരിങ്ങയ്ക്കയും ചെറിയ ഉള്ളിയും കൂടെ ഇട്ടിട്ട് ഒന്ന് അടച്ചിടാം. ഒരു രണ്ട് മിനിറ്റ് കിടന്നോട്ടെ. ദാ നല്ലവണ്ണം തോരൻ റെഡിയായിട്ടുണ്ട്. ഈസിയുമാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. മുരിങ്ങയ്ക്കയൊന്നും അരിഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ട് വലിയ സമയമൊന്നുമില്ല. ഒരു മുരിങ്ങയ്ക്ക പെട്ടെന്ന് തന്നെ നമുക്കിങ്ങനെ അരിഞ്ഞെടുക്കാം. ഇതാണ്ടോ അടിപൊളി തോരൻ റെഡിയായിട്ടുണ്ട്. നല്ല ഗുണമുള്ളതാണ്. മുരിങ്ങയ്ക്കയും ചെറിയ ഉള്ളിയൊക്കെ ഏറ്റവും പറ്റിയതാണ് ശരീരത്തിന്.
ഇനി നമുക്കിതിനൊന്ന് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതാ കണ്ടോ, അങ്ങനെ അടിപൊളി മുരിങ്ങയ്ക്കയും ചെറിയ ഉള്ളിയും കൂടെ ഇട്ടിട്ടുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ല നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും മുരിങ്ങയ്ക്കയൊക്കെ ഇപ്പോൾ സീസണാണ്, കിട്ടുവാണെങ്കിൽ ഇതുപോലൊരു തോരൻ ഉണ്ടാക്കുക. Okay, bye.